പാലക്കാട് പ്രശസ്ത സിനിമാ സീരിയൽ നടി meenaganesh അന്തരിച്ചു. 81 വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ ഷൊർണൂർ PK Das ആശുപത്രി വെച്ചായിരുന്നു അന്ത്യം. 2000-ൽ പരം സിനിമകളിലും 25-ൽ പരം സീരിയലുകളിലും നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, നന്ദന എന്നീ സിനിമകളിലെ വേഷങ്ങൾ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി. കഴിഞ്ഞ 5 ദിവസമായി ചികിത്സയിലായിരുന്നു. തമിഴ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ KP കേശവന്റെ മകളാണ്. സ്കൂൾ പഠനകാലത്ത് കൊപ്പം ബ്രദേഴ്സ് ആർട്സ് ക്ലബിലൂടെയാണ് മീന ആദ്യമായി നാടകരംഗത്തെത്തുന്നത്. തുടർന്ന് നാടകത്തിൽ സജീവമാവുകയും കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലെ മലയാളി സമാജങ്ങളിലടക്കം അഭിനയിക്കുകയും ചെയ്തു. 1971 പ്രശസ്ത നാടകരചയിതാവും സംവിധായകനും നടനുമായ MN ഗണേശനെ വിവാഹം ചെയ്യുകയും വിവാഹശേഷം മീനയും ഗണേശനും ചേർന്ന് പൗർണമി കലാമന്ദിർ എന്ന പേരിൽ ഷൊർണൂർ ഒരു നാടക സമിതി തുടങ്ങുകയും ചെയ്തു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 3 വർഷത്തിനുള്ളിൽ ഈ ഗ്രൂപ്പ് പിരിച്ചുവിടേണ്ടി വന്നു. 1976 റിലീസായ മണിമുഴക്കം എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ട് സിനിമയിലെത്തി. എന്നാൽ 1991 മുഖചിത്രം എന്ന സിനിമയിൽ ഫാത്തിമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചോടെയാണ് meenaganesh സിനിമയിൽ സജീവമായത്. 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഇവർ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും, വാൽക്കണ്ണാടി, നന്ദനം, മീശമാധവൻ, പുനരധിവാസം തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. സീരിയൽ സംവിധായകനായ മനോജ് ഗണേഷ്, സംഗീത എന്നിവരാണ് മക്കൾ. കലാഭവൻ മണിയുടെ അമ്മയായിട്ട് ഇവർ അഭിനയിച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ലതാണ്. കലാഭവൻ മണിക്ക് നന്നായി ചേർന്നൊരു അമ്മയായിരുന്നു meenaganesh എന്ന് പറയുന്നത്. മോഹൻലാലിന് കവിയൂർ പൊന്നമ്മയെ പോലെ കലാഭവൻ മണിക്ക് ചേർന്നൊരു അമ്മയായിരുന്നു meenaganesh. അപ്പോൾ ഒരുപാട് അമ്മമാർ നമ്മളെ വിട്ട് ഈ വർഷം പോയിരിക്കുന്നു. കവിയൂർ പൊന്നമ്മ പോയി, അതുപോലെ ഇപ്പോൾ meenaganesh എന്ന ഈ അമ്മയും പോയി. ഇതിലൊട്ടേറെ സിനിമയുടെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഓർമ്മ വരുന്നത് മീശമാധവനിലെ ആ ഒരു കഥാപാത്രമാണ്. ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടെന്ന് തോന്നിയിട്ടുള്ളൊരു വേഷം അതാണ് എനിക്ക് തോന്നുന്നത് മീശമാധവൻ എന്ന സിനിമയിൽ.